അറിയുക. ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിട്ട് എട്ട് വർഷക്കാലം ആവുകയാണ്. ഈ എട്ട് വർഷക്കാലം എന്ന് പറയുന്നത് സംഭവ ബഹുലമായ ദിനരാത്രങ്ങളുടേതായിരുന്നു. ഒരുപാട് നിലവിളികൾ നമ്മൾ ഈ കാലയളവിൽ കേട്ടു. പതിനാറ് വയസ്സുള്ള ഇവിടെ ഖുർആൻ ഓതിയ കുഞ്ഞുമോനെ പോലെ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ, ഒരു തെറ്റും ചെയ്യാതെ ഒരു ട്രെയിനിൽ വെച്ച് കൊലക്കത്തിക്കിരയായി മരണപ്പെടേണ്ടി വന്ന ജുനൈദിന്റെ ഉമ്മയുടെ നിലവിളി നമ്മൾ കേട്ടു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജനസംഖ്യ വളർന്ന് പെറ്റുപെരുകും, അവരെ ഇവിടുന്ന് ഓടിക്കണമെന്ന വംശീയമായ ഭീതിയിൽ നിന്ന് ഒരു എട്ട് വയസ്സുകാരിയെ പതിനാറ് പേർ ചേർന്ന് ക്രൂരമായി മാറി മാറി ബലാത്സംഗം ചെയ്ത് തലക്കടിച്ചു കൊലപ്പെടുത്തി ദേവദാരു ചെടികൾക്കിടയിലേക്ക് വലിച്ചെറിഞ്ഞ ക്രൂരമായ കത്വ സംഭവത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. പൗരത്വ നിയമം നമ്മൾ അനുഭവിച്ചു. ആ സമരത്തിന് നമ്മൾ സാക്ഷിയായി. പൗരത്വ സമരത്തിന്റെ ഭാഗമായി ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ മുപ്പത് പേർ വെടിയേറ്റ് മരിച്ചു എന്ന വാർത്ത നമ്മൾ കേട്ടു. ഡൽഹി വംശഹത്യക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. രണ്ടാം മോഡി സർക്കാരിന്റെ കാലത്ത് ഈ രാജ്യത്ത് പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെ ചെറ്റക്കുടിലുകൾക്ക് നേരെ bjp സർക്കാരിന്റെ ബുൾഡോസറുകൾ ആർത്തലച്ചു വരുന്നത് നമ്മൾ കണ്ടു. ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റിയുടെ ഒരു ഭാരവാഹിയാണ്. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായ ഒരു ചോദ്യമുണ്ട്, എവിടെയാണ് എന്റെ പാർട്ടി, എവിടെയാണ് എന്റെ പാർട്ടിയുടെ എം പിമാർ? അഭിമാന ബോധത്തോടെ ചങ്കത്തു കൈവച്ച് ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഞങ്ങൾ ആരും വലിയ പ്രതാപികളല്ല, വലിയ നേതാക്കന്മാരല്ല. പക്ഷേ ആ ജുനൈദിന്റെ അരികിൽ, ആ കത്വയിലെ പെൺകുട്ടിയുടെ അരികിൽ, പൗരത്വ സമരകാലത്ത് ആ സമരത്തിന്റെ മുൻനിരയിൽ പൗരത്വ സമരത്തിന്റെ ഭാഗമായി bjp വെടിവെച്ച് കൊലപ്പെടുത്തിയ ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരുടെയും വീടകങ്ങളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗമായ മുസ്ലിം യൂത്ത് ലീഗ് ഓടിയെത്തിയിട്ടുണ്ട്. പഴി ഒരുപാട് കേട്ടല്ലോ നമ്മള് കത്തുവ സംഭവത്തിന്റെ പേരില് യൂത്ത് ലീഗുകാർ പണം പിരിച്ച് പുട്ടടിച്ചു എന്ന ആക്ഷേപം ഇപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ അവർ പറഞ്ഞു നടക്കുകയാണ്. നിങ്ങൾക്കറിയോ കത്തുവയിലെ പെൺകുട്ടിയുടെ കഥ? ഈ കേരളത്തിൽ ആർക്കും അറിയില്ല. ആ പെൺകുട്ടി കൊല്ലപ്പെട്ട കേസിലെ വാദിയല്ല, ആ മനുഷ്യനല്ല ആ പെൺകുട്ടിയുടെ യഥാർത്ഥ പിതാവ്. ആ പെൺകുട്ടിയുടെ ബയോളജിക്കൽ ഫാദർ വേറെയുണ്ട്. ഈ കേസിലെ വാദിയായി നിൽക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ അവരുടെ അഡോപ്റ്റഡ് ഫാദറാണ്. കുഞ്ഞുണ്ടായപ്പോ സഹോദരിക്ക് ദത്തു കൊടുത്തതാണ്. ആ സഹോദരിയുടെ വീട്ടിലാണ് വളർന്നത്. ആ സഹോദരിയുടെ ഭർത്താവാണ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളെ വളർത്തു വലുതാക്കിയത്. അവിടെ വച്ചാണ് കൊല്ലപ്പെട്ടത്. ഇതൊന്നും കേരളത്തിൽ ആർക്കും അറിയില്ല. ആ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ല. നമ്മളാ കേസ് നടത്തിയവരാണ്. ആ കേസിന്റെ വിധി പറഞ്ഞ ദിവസം ഇനി എത്ര വർഷം ജീവിക്കുമെന്ന് എനിക്കറിയില്ല. അവസാനത്തെ നിമിഷം ഈ ലോകത്ത് നിന്ന് എന്റെ പ്രാണൻ വേർപെട്ടു പോകുമ്പോഴും എന്റെ നേതാവ് അന്നത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ദേശീയ സെക്രട്ടറി സി കെ സുബൈർ സാഹിബ്, എന്റെ ആത്മസുഹൃത്ത് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, അവരുടെ കൂടെ ആ കോടതി മുറിയുടെ മുറ്റത്ത് നിന്ന ആ നിമിഷം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് പത്താൻകോട്ടിലെ കോടതിയിൽ ചെല്ലുമ്പോ ഒരു കിലോമീറ്റർ അപ്പുറത്താണ് അവിടുത്തെ പോലീസ് ഞങ്ങളുടെ വാഹനം നിർത്തിയത്. ആ ഒരു കിലോമീറ്റർ നടന്നാണ് ഞങ്ങൾ ആ കോടതിക്കകത്ത് കയറിയത്. ആ കോടതി മുറി നിറയെ, ആ പരിസരം നിറയെ നൂറുകണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. കശ്മീരിൽ വന്നു വന്ന രണ്ട് ടൂറിസ്റ്റ് ബസ്സുകൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ പ്രതികളെ വെറുതെ വിടുമ്പോ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു കൊണ്ടുപോകാൻ പ്രതികളുടെ ബന്ധുക്കൾ വന്നു നിൽക്കുകയാണ്. ഈ മനുഷ്യനുണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞ ആ പെൺകുട്ടിയുടെ പിതാവ്, അദ്ദേഹത്തിനൊരു ഫോണില്ല, അദ്ദേഹത്തിന് താമസിക്കാൻ ഒരു വീടില്ല. ബക്കർവാൾ ഗോത്രത്തിൽപ്പെട്ടവരാണ്. സ്ഥിരമായ ഒരു സ്ഥലത്ത് താമസിക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല. ആ കേസിന്റെ വിചാരണക്ക് കശ്മീരിൽ നിന്ന് പത്താൻകോട്ടിലേക്ക് അദ്ദേഹം വരേണ്ട തീയതികൾ നമ്മുടെ വക്കീലായിരുന്ന കേസ് ക്രോഡീകരിച്ച അഡ്വക്കേറ്റ് മുബീൻ ഫാറൂഖി അവിടെ ഒരു കടയിൽ വിളിച്ചു പറയും. ആ കടയിൽ ആഴ്ചയിൽ ഒരിക്കൽ ആ മനുഷ്യൻ വരാതിരിക്കില്ല. ആ ആടുകൾക്ക്, ആ പശുക്കൾക്ക് ഭക്ഷണം വാങ്ങാൻ വരുമ്പോ പറയൊരു ഫോണുണ്ട്, അദ്ദേഹം തിരിച്ചു വിളിക്കും. ഞങ്ങൾ വിളിച്ചറിയിച്ചു, പെട്ടെന്ന് എത്തണം, കേസിന്റെ വിധി പറയാൻ പോവാണ്. രണ്ട് ദിവസം പോലും ഞങ്ങൾക്ക് സമയം ലഭിച്ചില്ല. ആ പാവപ്പെട്ട പിതാവിന് എട്ടാമത്തെ വയസ്സ് വരെ തന്റെ പൊന്നുമോളെ പോലെ ചേർത്തു പിടിച്ചു വളർത്തിയ, ഇപ്പോഴും ആ പെൺകുട്ടിയുടെ പേര് കേൾക്കുമ്പോ, അവളെ പോലൊരു പെൺകുട്ടിയെ കാണുമ്പോ അറിയാതെ ഹൃദയം പൊട്ടിക്കരഞ്ഞു പോകുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ അന്ന് ആ കോടതിയുടെ മുറ്റത്തെത്തിയില്ല. ആ ഉമ്മ വന്നില്ല, അവരുടെ കൂടപ്പിറപ്പുകൾ വന്നില്ല. പക്ഷെ അവൾക്ക് വേണ്ടി നീതി ചോദിക്കാൻ അവരുടെ ഉപ്പയുടെ സ്ഥാനത്ത്, കൂടപ്പിറപ്പിന്റെ സ്ഥാനത്ത്, രക്ഷിതാവിന്റെ സ്ഥാനത്ത് ആർത്തലച്ച് വിളിക്കുന്ന ആ സംഘികൾക്ക് നടുവിൽ ആരെയും ഭയക്കാതെ ഞങ്ങളുണ്ടായിരുന്നുവെന്ന്, മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി ഉണ്ടായിരുന്നുവെന്ന് അഭിമാനത്തോടെ ഞങ്ങൾ പറയും. ആ പണം കട്ടു തിന്നേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നിട്ടില്ല. വളാഞ്ചേരിയിലെ പുല്ല് തിന്നുന്ന ജീവി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നുകൂടി കേട്ടോ, ഒന്നുകൂടി കേട്ടോ. നിങ്ങളിപ്പോ ആ പെൺകുട്ടിയുടെ പേര് പറയുന്നത് എന്തിനാ? ലീഗിനെ മാന്താൻ, ലീഗിനെ ചൊറിയാൻ, ഞങ്ങളുടെ അരറാത്തൽ ഇറച്ചി തിന്നാൻ കൊതിക്കുമ്പോഴല്ലാതെ ആ പേര് കത്തുമെന്ന് നിങ്ങൾ മിണ്ടിയിട്ടുണ്ടോ? ഞങ്ങൾ പിന്നെയും പോയിട്ടുണ്ടോ. ചെന്നൈയിലെ മുസ്ലിം ലീഗിന്റെ പ്ലാറ്റിനം ജൂബിലി സമ്മേളനം സമാപിച്ചതിന്റെ പിറ്റേ ദിവസം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾ പോയത് അവിടേക്കാണ്. ആ പെൺകുട്ടിയുടെ ഇത്താത്താന്റെ കല്യാണം കഴിഞ്ഞു. പുറത്തുനിന്ന് അവർ ആ കുടുംബം ക്ഷണിച്ച അതിഥികൾ ഞങ്ങളെ മാത്രമാണ് ഇപ്പോഴും വിളിക്കാറുണ്ട്, ഇപ്പോഴും വിളിക്കാറുണ്ട്. ആ കേസിന്റെ പുറകെയുണ്ട് യൂത്ത് ലീഗ്. നിങ്ങൾക്കറിയോ, അന്ന് ആ കേസിലെ എല്ലാ പ്രതികളെയും ശിക്ഷിച്ചു, ഒരാളുടെ മാത്രം വിചാരണ നടന്നില്ല. കാരണം ആ പെൺകുട്ടിയെ ഏറ്റവും ക്രൂരമായി ഉപദ്രവിച്ച ആ കേസിലെ പ്രതി അയാൾക്ക് പതിനെട്ട് വയസ്സോ തികഞ്ഞോ ഇല്ലയോ എന്നൊരു തർക്കം വന്നു. ആദ്യം അത് തീരുമാനിക്കണം, എന്നിട്ടേ ട്രയൽ പാടുള്ളൂ. കാരണം പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ നിയമം വേറെയാണ്, പതിനെട്ട് വയസ്സിൽ താഴെയാണെങ്കിൽ നിയമം വേറെയാണ്. ഈ കഴിഞ്ഞ വർഷമാണ് രാജ്യത്തിന്റെ സുപ്രീം കോടതി അതിൽ തീരുമാനമെടുത്തത്. ആ കുറ്റകൃത്യം ചെയ്യുമ്പോ എട്ട് വയസ്സുള്ള പൊന്നുമോളെ ഒരു ദേവസ്ഥാനത്തിട്ട് മാറി മാറി ഉപദ്രവിച്ചവൾക്ക് പച്ചവെള്ളം കൊടുക്കാതെ അവളെ കൊല്ലുമ്പോ ആ പ്രതിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി എന്ന് കോടതി തീരുമാനിച്ചത് കഴിഞ്ഞ വർഷം. ഇപ്പൊ അവന്റെ വിചാരണ നടക്കാണ്. ഇതൊന്നും ഈ പുല്ല് തിന്നുന്ന ജീവിക്കറിയില്ല. ലീഗിന്റെ അരറാത്തൽ ഇറച്ചിക്ക് കൊതിക്കുന്ന ഈ മാംസദാഹികൾക്കറിയില്ല. ഞങ്ങൾക്കറിയാം. വിടാതെ ഞങ്ങൾ പിറകെയുണ്ട്. ഇപ്പോ ഫിറോസിനെതിരെ ഇഡിക്ക് പരാതി കൊടുക്കുന്നതാണ്. അന്ന് നമുക്കെതിരെ ഇഡിക്ക് പരാതി കൊടുത്തു. നിങ്ങൾ ഞങ്ങളെ വിളിച്ചില്ലേ പൈസ കട്ടവരെന്നാ? അതിനുവേണ്ടി മുസ്ലിം യൂത്ത് ലീഗ് പിരിച്ച പൈസയുടെ ബാക്കി പതിനാല് ലക്ഷം രൂപ, മുപ്പത്തിയൊൻപതിൽ ബാക്കി കഴിച്ച് പതിനാല് ലക്ഷം കേസ് നടത്താൻ ചെലവായത്, വക്കീലന്മാർക്ക് കൊടുത്തത്, ആ കുടുംബത്തെ സഹായിച്ചത്, ഉന്നാവ പെൺകുട്ടിയെ സഹായിച്ചത്, അസൻസോളിലെ ഇമാമിന് കൊടുത്തത്, ഇതൊക്കെ കഴിഞ്ഞ് ബാക്കി പതിനാല് ലക്ഷം കോഴിക്കോട്ടെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ കിടപ്പുണ്ട്. ഒരു ഉറുപ്പെടുക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ? പരാതി കൊടുത്തതാ ഇഡിക്ക്, അക്കൗണ്ട് മരവിപ്പിച്ചതാ. ഞങ്ങൾ പിരിച്ച പണം ഒരു ഭാഗത്ത് നിങ്ങൾ മരവിപ്പിച്ചിട്ടപ്പോഴും ഞങ്ങൾ ആ കേസ് മുടക്കിയിട്ടില്ല. ആ വീട്ടിലെ കാര്യങ്ങളിൽ ഞങ്ങൾക്കാവും പോലെ ഞങ്ങൾ പങ്കാളികളായിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ പേര് ഇന്ത്യൻ യൂണിയൻ muslim league എന്നാണ് എന്നതുകൊണ്ടാണ്. ഇതിലൊന്നും സ്നേഹമുള്ളവരെ നിങ്ങൾ വീണു പോവരുത്. അഭിമാനത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഞാൻ പറഞ്ഞു വെച്ചത് ഇതാകെയും കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ മുസ്ലിം യൂത്ത് ലീഗ് ചെയ്തു തീർത്ത കാര്യങ്ങളാണ് ദേശീയ തലത്തിൽ. നിങ്ങൾക്കറിയോ, രാജ്യത്തെ പതിനാല് സംസ്ഥാനങ്ങളിൽ ഇന്ന് യൂത്ത് ലീഗിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഡൽഹിയിൽ യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി ലോക്തന്ത്ര സംരക്ഷണ മാർച്ച് നടത്തി. കേരളത്തിൽ നിന്നാകെ പങ്കെടുത്തത് പത്ത് പേർ, തമിഴ്നാട് നിന്നാകെ പങ്കെടുത്തവർ മൂന്ന് പേർ. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആളില്ലെങ്കിൽ പിന്നെ ലീഗിനെ വിടുന്ന ആള് എന്ന് ചോദിച്ച പത്രക്കാർക്ക് മുൻപിൽ നല്ല പച്ച കൊടി പിടിച്ച് കൈമുട്ടി ചുരുട്ടി ആവേശത്തോടെ മുട്ടി വാനിലേക്ക് എറിഞ്ഞ് മുസ്ലിം ലീഗിനും യൂത്ത് ലീഗിനും സിന്ദാബാദ് വിളിക്കുന്ന ഉത്തർപ്രദേശിലെ, ഡൽഹിയിലെ, ഹരിയാനയിലെ നൂറുകണക്കിന് പ്രവർത്തകരെ ഉത്തരേന്ത്യയുടെ മണ്ണിൽ നിന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഡൽഹിയുടെ തെരുവുകളിൽ അണിനിരത്തി. ഞങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത് വെറുതെ പോവല്ല. പഴയ വിത്തുണ്ട്. ബനാത്തുവാല സാഹിബ്, അഭിവന്ദ്യനായ സേട്ടു സാഹിബ്, മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, നമ്മുടെ പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബ്, അവരൊക്കെ എറിഞ്ഞു പോയ വിത്തുകളുണ്ട് ഉത്തരേന്ത്യയുടെ മണ്ണിൽ. അവരൊക്കെ നാട്ടിവെച്ചു പോയ ഒരു ചെറുത്തണലായി പച്ചപ്പതാകയുണ്ട് അവിടുത്തെ മനുഷ്യരുടെ മനസ്സിൽ. ആ മനുഷ്യരെയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ കൂടത്തായിലെ ഓഫീസിന് കല്ലുപാകിയ എക്കാലത്തെയും മുസ്ലിം ലീഗിന്റെ അഭിമാനമായ നേതാവ് മഹാനായ സി എച്ചിന്റെ കരളിൽ ഉണ്ടായിരുന്ന ഒരു വലിയ സ്വപ്നമുണ്ട്, ഒരു കാലം വരാനുണ്ട്. ആ കാലം കശ്മീരിന്റെ മഹാമുനമ്പിൽ നിന്നൊരാൾ muslim league എന്ന് വിളിക്കും.
ഈ രാജ്യത്തിന്റെ മാറിലൂടെ അങ്ങനെ കണ്ണിമ പൊട്ടാതെ ആ മുദ്രാവാക്യം സഞ്ചരിക്കും. അപ്പോ കന്യാകുമാരിയുടെ മുനമ്പിൽ നിന്ന്, കന്യാകുമാരിയുടെ സാഗര മുനമ്പിൽ നിന്നൊരാൾ കശ്മീരിൽ നിന്നു കേട്ട muslim league എന്ന മുദ്രാവാക്യത്തിന് സിന്ദാബാദ് എന്ന് വിളിക്കും. അസേതു ഹിമാചലം, കശ്മീർ മുതൽ കന്യാകുമാരി വരെ പച്ചപ്പതാകയുടെ തണലങ്ങനെ പാറി നടക്കും. അങ്ങനെ ഒരു കാലം കാണാൻ കൊതിയുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ തലയാട്ടണം, ഉണ്ടെന്ന് പറയണം. അങ്ങനെ ഒരു കാലം കാണാൻ കൂടത്തായിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, ഉണ്ടെന്ന് പറയണം. ഉണ്ട് എന്നാണെങ്കിൽ ചെറിയ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്താണ്? മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ പ്രവർത്തന ഫണ്ട് ക്യാമ്പയിൻ നടക്കാണ്. ഇംദാദ് എന്നാണ് അതിന്റെ പേര്. അതിന്റെ ആപ്പ് ആൻഡ്രോയിഡിലും ആപ്പിൾ സ്റ്റോറിലും വന്നിട്ടുണ്ട്. ഞാൻ പണം പിരിക്കാൻ വന്നവനല്ല, നിങ്ങളെ നിർബന്ധിക്കാനും വന്നവനല്ല. പക്ഷേ നമുക്ക് എത്ര വീട്ടിയാലും തീരാത്തൊരു കടമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ യത്തീംഖാന ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ജെ ഡി ടി ഇസ്ലാമാണ്. അത് തുടങ്ങിയത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾക്ക്? യത്തീം മക്കളെ പോറ്റാൻ ഗതിയില്ലാത്തൊരു ഭൂതകാലത്ത് നമ്മുടെ വല്ലുപ്പമാർ ഭിക്ഷ തെണ്ടാനിറങ്ങി. യാചിച്ച് യാചിച്ച് പഞ്ചാബിലെത്തിയപ്പോ അവിടുത്തെ കസൂരി സഹോദരന്മാർ നമുക്ക് കുറച്ച് പണം തന്നു. ആ പണം കൊണ്ടുവന്ന് യത്തീംഖാന ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ യത്തീം മക്കളെ പോറ്റിയത്. അവനാന്റെ യത്തീം മക്കളെ പോറ്റാൻ പത്തു പൈസ ഇല്ലാതിരുന്ന ഭൂതകാലത്തിൽ നിന്ന് വാരിക്കോരി ചെലവഴിക്കാൻ കഴിയുന്ന ഈ വർത്തമാനകാലത്തിന്റെ ഇസ്സത്തിലേക്ക് നമ്മൾ കൈപിടിച്ചു നടന്നത് ഈ പച്ചപ്പതാകയുടെ തണലിലാണ്. ആ കടം വീട്ടുക എന്ന് വച്ചാൽ അതിന്റെ അർത്ഥം ഈ പച്ചപ്പതാകയുടെ തണലും ആ രാഷ്ട്രീയ സന്ദേശവും അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ ക്യാമ്പയിൻ. നിങ്ങൾ ഇന്നു തന്നെ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കുടുംബസമേതം ആ ക്യാമ്പയിനിൽ നിങ്ങളെ കൊണ്ടാവുന്നത് പോലെ സംഭാവന നൽകി രാജ്യമാകെ ഈ യുവജന പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാനുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നന്ദി പറയണം, ഞങ്ങളുടെ പരിശ്രമങ്ങളിൽ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ഒരു പാട്ടും കൂടി ഇനി നടക്കാനുണ്ടോ? നിങ്ങളുടെ ഈ അസാമാന്യമായ ക്ഷമ കണ്ടപ്പോ എനിക്കത് തോന്നാതിരുന്നില്ല. ആ പാട്ട് ആരംഭിക്കാതെ നിങ്ങൾ പോവില്ല എന്ന ധൈര്യത്തിലാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത്. എനിക്ക് ഏറെ ആദരവുള്ള, ഒരുപാട് ബഹുമാനമുള്ള, ഗുരുതുല്യനായി ഞാൻ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട നാസർ ഫൈസി ഉസ്താദിൻ്റെ ക്ഷണമനുസരിച്ചാണ് ഞാനിവിടെ വന്നത്. ഒരു ഒരു മണിക്കൂറെങ്കിലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വെറുതെ വിടരുത് എന്നെന്നോട് പറഞ്ഞതും അദ്ദേഹമാണ്. പ്രിയപ്പെട്ട ഉസ്താദിനോട് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്കുള്ള സ്നേഹനിർഭരമായ ഈ ക്ഷണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വട്ടം കൂടി അചഞ്ചലവും അസാമാന്യവുമായ നിങ്ങളുടെ ക്ഷമയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
Thank you Shibu Meeran. Fresh cut എന്ന അറവ്.